അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അറബി 29 അക്ഷരവും എങ്ങനെ ഉച്ചരിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? നാല് രീതിയിൽ പാട്ടിലൂടെ വ്യക്തമായി പറഞ്ഞു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വലബ. ഒന്നാമത്തെ എന്താണ്? ത്വലബ. ത്വലബ എന്ന് പറയുമ്പം ആദ്യത്തെ അക്ഷരം ത്വാ ആണ്. ത്വാ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഇച്ചിരി വാ നിറച്ച് പറയണം. വാ നിറച്ച് പറയേണ്ടതുണ്ട്, വാ നിറയ്ക്കാതെ പറയേണ്ടതുണ്ട് അറബി അക്ഷരങ്ങൾ. ലാമും ബാവും വാ നിറയ്ക്കണ്ട, അല്ലേ? ഈ അതുപോലെ കാറ്റ് പുറപ്പെടുന്ന അക്ഷരമുണ്ട്, കാറ്റ് പുറപ്പെടാത്ത അക്ഷരമുണ്ട്. അപ്പൊ ഈ മൂന്ന് അക്ഷരങ്ങളും കാറ്റ് വരത്തില്ല. ഉദാഹരണം ത്വ ല ബ, ത്വലബ. പക്ഷെ ഒരക്ഷരം മാത്രം ശ്രദ്ധിക്കണം. എന്താണ്? വാ നിറയേണ്ട അക്ഷരം. അതേതാണ്? ത്വ ഉണ്ടോ? ത്വലബ. അത് തന്നെ കൂട്ടിച്ചേർത്ത് കേൾക്കണം, ത്വലബ, അല്ലേ? അടുത്തത് നളറ.
നദറ.
നളറ.
നദറ.
അപ്പൊ ആദ്യത്തെ അക്ഷരം നമുക്കറിയാം നൂൻ, അല്ലേ? വ റ. അവസാനത്തെ രണ്ടക്ഷരവും വാ നിറയണം. ഏതൊക്കെ? റ വ, അല്ലേ?
റ
ന വ റ. ന വ റ. നമ്മൾ ബിസ്മിയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഒരു നോർമലായിട്ടുള്ള വാ നിറയലുണ്ട്. അങ്ങ് റോയും ആവരുത്, അങ്ങ് മലയാളത്തിലെ റായും ആവാത്ത ഒരു മധ്യനിലയിലുള്ള ഒരു റ ഉണ്ടോ? ന വ റ. ഇങ്ങനെ ന വ റ. ഇത് മൂന്നും കൂട്ടിച്ചേർത്ത് എഴുതിയേക്കാം, അല്ലേ? ആ എന്നാ അക്ഷരങ്ങൾ ചേരാത്ത അക്ഷരങ്ങളുണ്ട്. അക്ഷരങ്ങൾ ചേരാത്തത്.
ചേരാത്ത.
ഉദാഹരണം പറഞ്ഞാൽ അടുത്ത പറയുമ്പോൾ മനസ്സിലാവും. അടുത്ത എന്താണ്? റജഅ.
റജ.
റജഅ. ഏതൊക്കെ അക്ഷരങ്ങളാ? റ, റാ, റാ എന്ന് പറയും, റാ എന്ന് പറയും, അല്ലേ?
റായും.
നമ്മൾ പറയുമ്പോൾ ഓതുമ്പോൾ റാ എന്ന് ഓതാവുള്ളൂ. കാരണം എന്താ? ഇത് അള്ളാഹു താല പേര് വിളിച്ച അക്ഷരമാണ് നമ്മൾ പറഞ്ഞു, അല്ലേ? അള്ളാഹു പേര് വിളിച്ച 14 അക്ഷരങ്ങളുണ്ടെന്ന് അറിയില്ല.
പേര്
അതിന് റാ വരുന്നുണ്ട്. എങ്ങനെ അള്ളാഹു പേര് വിളിച്ചത്? എങ്ങനെയാണ്? പരിശുദ്ധ ഖുർആനിന്റെ തുടക്കത്തിലുണ്ട്. സൂറത്തുകളുടെ തുടക്കത്തില് അലിഫ് ലാം റാ, അലിഫ് ലാം റാ റാ. അവിടെ റാ എന്നല്ല പറഞ്ഞത്, ഇതെങ്ങനെയാ? റാ. അള്ളാഹ് പേര് വിളിച്ചത്. ആ അടുത്തത് റാ ജ അ.
ഹ.
റജഅ.
റജ.
റജഅ.
റജ.
ആ അത് ചേർത്ത് എഴുതിയേക്കുന്നത് എങ്ങനെ നോക്കേ.
റജ ഹ.
അത് ചേരാത്ത അക്ഷരം ഏതാണ്?
ജ.
അല്ല, റാ.
റാ.
റാന്റെ കൂടെ എന്ത് ചെയ്തില്ല? വേറൊരു അക്ഷരം ചേരൂല.
ചേരൂല.
അപ്പൊ മാറ്റി വെച്ചേക്കുന്നുണ്ടോ അതിനെ? എഴുതി കൂട്ടെഴുതി. പക്ഷേ ഈ മൂന്ന് അക്ഷരങ്ങൾ മേൽ പറഞ്ഞ രണ്ടക്ഷരവും എന്ത് ചെയ്യുന്നുണ്ട്? ചേരുന്നുണ്ട്. റജഅ. അടുത്തത് ഗലബ.
ഗലബ.
ആദ്യത്തെ അക്ഷരം എന്താണ്? ഗൈനാണ്. ലാമ് ബ, അല്ലേ?
വ.
ഗലബ.
ഗലബ.
അപ്പൊ ഗലബ.
ഗലബ.
അപ്പോൾ വാ നിറയേണ്ട അക്ഷരങ്ങൾ ഇതിനകത്ത് ഏതുണ്ട്? റജായിക്കകത്ത് ഏതാ ഉള്ളത്? റ അല്ലേ?
റ. ആ.
ഒലബക്കകത്ത് ഏതക്ഷരം ഉള്ളത്? ഓയിൻ.
ഐന്.
ഗൈറിൽ മഗ്ദൂബി അലൈഹിം പറയത്തില്ലേ നമ്മള്? ഗലബ. അടുത്തത് ഖലഖ. എന്താണ്?
ഹലക.
ഖലഖ ഖ ല ല ഖ ല ഖലഖാന്ന് പറഞ്ഞൂടാ.
ഹല.
എന്തുകൊണ്ട്? അങ്ങനെ ആയിപ്പോവും ചിലപ്പോൾ. ഉദാഹരണം പറഞ്ഞാൽ ഖാവും വാന്നറിയണം, ഖാഫും എന്ത് ചെയ്യണം? വാന്നറിയണ്ടേ. പക്ഷെ നടുക്കുള്ള അക്ഷരത്തിന് എന്തില്ല? ആ വിശേഷണം ഇല്ല.
ഇല്ല.
ഖലഖ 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 ഖലഖ.
ഹലക. ഹലക.
കണ്ടോ? അപ്പം മൂന്നക്ഷരം ചേർന്നില്ലേ?
ആ.
അടുത്തത് ഫഅല.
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 ഫ ഫ അ ല.
ഫ ഫഅല.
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 അടുത്തത് കഫറ.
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 ഇത് കഫറ അല്ലേ? ഈ റായിന്റെ എഴുത്തിന്റെ ശൈലി ഉണ്ടോ?
ആ.
മൂന്നക്ഷരവും ശ്രദ്ധിക്കാണ്ട് എന്ത് വ്യത്യാസം മനസ്സിലായി? കാഫ് രണ്ട് കോലത്തിൽ വന്നു ഇവിടെ അല്ലേ?
അതെ.
ഒറ്റയ്ക്ക് എഴുതിയപ്പോ ഈ കാഫ് എഴുതി, ലാമിന്റെ പുറത്ത് ഹംസ് കിടക്കുന്ന പോലെയുള്ള കാഫ് അല്ലേ?
അതെ.
രണ്ടാമത്തത് നീട്ടി ഉള്ള അക്ഷരം കഫറ.
നീട്ടിയ അക്ഷരം.
രണ്ടും എന്താണ്? കഫറ.
കഫറ.
അടുത്തത് മഅക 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 മഅക.
മഅക. മഅക.
അടുത്തത് സ്വലഹ. ഇങ്ങനെ
സ്വലഹ.
സ്വലഹ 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 സ്വലഹ.
സ്വലഹ. സ്വലഹ.
അതിനകത്ത് ഏതക്ഷരമാണ് വാ നിറയേണ്ടത്? സ്വാദ്.
സ്വാദ്.
ആദ്യത്തെ സ്വാദാണ്.
സ്വാദ്.
ഈ സ്വാദ് എന്ന് സോ എന്ന് പറഞ്ഞ് ചുണ്ട് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. സ്വലഹ സ്വലഹ. ചുണ്ട് എന്ത് ചെയ്യും? ചിലരെന്ത് ചെയ്യും? വാ നിറയ്ക്കേണ്ട അക്ഷരമാണെന്ന് പറഞ്ഞ് സോ എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ പറയേണ്ട കാര്യമില്ല. സ്വലഹ.
സ്വലഹ.
അടുത്തത് ലമഅ.
ലമഹ.
ലമഅ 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 അല്ലേ?
ആ.
അടുത്തത് ജമഅ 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 ജമഅ. ഹമല ഹമല ഹമല.
ഹമല.
ഹലക ഹലക ഹലക.
ഹലക. ഹലക.
ലഹറ ലഹറ ലഹറ.
ലഹറ. ലഹറ. ലഹറ.
മാഷാ അല്ലാ, നമുക്കൊരുവിധം മനസ്സിലായില്ലേ? ഇനിയും പരിശീലനം വേണം. ഇങ്ങനെ എന്ത് ചെയ്യണം? വേഗത്തിൽ വായിക്കാനുള്ള പരിശീലനം നമ്മൾ നേടണം.
ഒരു
അത് ആവർത്തനം കൊണ്ടേ കിട്ടത്തുള്ളൂ. ഒരു ദിവസം
ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇത് ക്ലാസ് എടുത്ത്
എഴുതി എഴുതി പഠിക്കണം. വീണ്ടും വീണ്ടും ബുക്കിനകത്ത് എന്ത് ചെയ്യണം? കുറേ അങ്ങ് എഴുതണം. ഈ എഴുത്ത് നമ്മുടെ ഹൃദയത്തിൽ വരയ്ക്കുന്നതിന് തുല്യമാണ്. എഴുത്തുണ്ടെങ്കിലേ നമുക്ക് നല്ല വിജയം കിട്ടത്തുള്ളൂ.
കിട്ടും.
അതാണ് അള്ളാഹു തആല ആദ്യമേ പറഞ്ഞത് തന്നെ. അങ്ങനെ ആദ്യം അള്ളാഹു തആല അഞ്ചായത്ത് നമുക്ക് ഇറക്കി തന്നു. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഖ്റ ബിസ്മി പഠിപ്പിച്ചല്ലേ?
വസല്ലം. അതെ.
ആദ്യത്തെ അഞ്ചായത്ത്. അതിലെന്ത് പറഞ്ഞു? അല്ലമ ബിൽ ഖലം പറഞ്ഞു.
പേന ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? എഴുതി തന്നെ പഠിക്കണം.
പഠിക്കാം.
വായന മാത്രം പോലെ അത് എഴുത്തിലും വേണമെന്നാ വലിയൊരു സൂചന നമുക്ക് നൽകിയത് അല്ലേ? അതുകൊണ്ട് ഞാൻ ആവർത്തിക്കണം. അപ്പൊ ഒന്നുകൂടെ വായിച്ചേക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വലബ ത്വലബ, നളറ നളറ, റജഅ റജഅ, ഗലബ ഗലബ, ഖലഖ ഖലഖ, ഫഅല ഫഅല, കഫറ കഫറ, മഅക മഅക, സലഹ സലഹ, ലമഅ ലമഅ, ജമഅ ജമഅ, ഹമല ഹമല, ഹലക ഹലക, ലഹറ ലഹറ. മാഷാ അല്ലാഹ്, പഠിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.